നമസ്കാരം, GURUVAYUR DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്നലെ മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. വൈശാഖം കഴിയുന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഏകാദശിയായിരുന്നു. എല്ലാവരും ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോൻ്റെ ചുവടെയായിട്ട് ഒരു കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ. പുതിയൊരു സബ്സ്ക്രൈബറാണ്, അതുകൊണ്ട് തന്നെ ആഷികേനെയും വിഷ്ണുവിനെയും പറ്റിയിട്ട് അധികം ഒന്നും അറിയില്ല, അപ്പോൾ ഞങ്ങളെ പറ്റി ഒന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഗുരുവായൂർക്കാരിയാണോ, ഞാൻ വിഷ്ണുവിൻ്റെ ആരാണ്, ജനിച്ചതും വളർന്നതെല്ലാം ഗുരുവായൂർ തന്നെയാണോ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പ്രോപ്പർ ഗുരുവായൂരുകാരാണ്. ഞാൻ ജനിച്ചതും പഠിച്ചതും എല്ലാം ഗുരുവായൂർ തന്നെയാണ്. അതുപോലെ തന്നെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നതും ഈ ഗുരുവായൂർ തന്നെയാണ് കേട്ടോ. വിഷ്ണു എൻ്റെ ഹസ്ബൻഡാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ ഞാൻ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ക്ഷേത്രത്തിനകത്ത് ഒരമ്മേനെ കണ്ടിരുന്നു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോസ് എല്ലാം സ്ഥിരമായി കാണുന്ന ഒരമ്മയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞു, മോളെ വീഡിയോസ് എല്ലാം നന്നാവുന്നുണ്ട്, പക്ഷെ ഞങ്ങളൊക്കെ കുറച്ച് പ്രായമുള്ളവരാണ്, മോളുടെ വീഡിയോന് കുറച്ച് സ്പീഡായതുകൊണ്ട് ആ വീഡിയോനൊപ്പം ഓടിയെത്താൻ ഞങ്ങൾക്ക് കഴിയണില്ല, അപ്പോൾ ഒന്ന് ഒരു ഇത്തിരി സ്പീഡൊന്ന് കുറയ്ക്കുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ശരിയാണ്, മുൻപ് ഞാൻ എൻ്റെ വീഡിയോസൊന്നും ചെയ്തിരുന്നത് കാണാറില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ അമ്മ വന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇന്നലത്തെ ഇരുന്ന് കണ്ടു. അമ്മ പറഞ്ഞത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ആ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോകുന്നതാണ്. അങ്ങനെ പറഞ്ഞ് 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 എൻ്റെ സംസാരവും കുറച്ച് സ്പീഡുള്ളതായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിലെല്ലാം അതൊന്ന് കുറച്ച് കുറച്ച് സാവധാനത്തിൽ പറയാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നലെ പതിവ് പോലെ സാധാരണ സമയത്ത് തന്നെയാണ് ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് കടന്നത്. 4 മണിക്ക് ശേഷം ആ ക്യൂവിലേക്ക് കടന്ന് നിന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് മഴ ഇങ്ങനെ ഇരുട്ടടച്ച് വരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ല ഇരുണ്ടിട്ട് നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. ശരിക്കും ഇന്നലെ വിഷ്ണുവിൻ്റെ മനസ്സും അങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്തൊക്കെയോ സങ്കടങ്ങൾ ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്ന ഒരു മനസ്സായിരുന്നു. ഞങ്ങൾ തൊഴാനായിട്ട് വരുന്ന സമയത്ത് ഹാപ്പി ആയിട്ടാണ് അദ്ദേഹം വരുന്നുണ്ടായിരുന്നത്. പക്ഷെ അവിടെ വെച്ച് ഒരാളെ കണ്ടു ഒരു വോയിസ് നോട്ട് അദ്ദേഹം കേൾപ്പിച്ച് കൊടുത്തത് മുതൽ വളരെ ഡെസ്പായിട്ടായിരുന്നു വിഷ്ണു വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ വിഷമങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇന്നലെ നാമം ചെല്ലാൻ പോലും എനിക്ക് സാധിച്ചില്ല. ഈ വിഷമങ്ങളൊക്കെ കേട്ട് ആ ക്യൂവിൽ നിൽക്കുന്ന അത്രയും സമയം ഓരോ സങ്കടങ്ങളും ഇങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ആ കൊടിമരത്തിന് ചുവട്ടിലെത്തി. അതുപോലെ തന്നെ ആ വലിയ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റി ആ നാലമ്പലത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മുന്നിലൊരു അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയ്ക്ക് എന്താണ് അലങ്കാരം എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചോദിച്ച സമയത്ത് അവിടെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഒരു കാവൽക്കാരൻ പറഞ്ഞു, ഇന്ന് പാർത്ഥസാരഥിയാണെന്ന്. അപ്പോൾ അത് കേട്ട പാടെ വിഷ്ണു പെട്ടെന്നൊന്ന് വിഷ്ണുവിൻ്റെ ആ സങ്കടങ്ങളൊക്കെ ഒറ്റ സെക്കൻഡ് കൊണ്ട് അങ്ങോട്ട് ഇല്ലാതായി. എൻ്റെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു, ഓ ഭഗവാൻ കൂടെ ഉണ്ട് അശു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. കാരണം അത്രയും സങ്കടപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ പാർത്ഥസാരഥി എന്ന് പറയുന്നത് ഭഗവാൻ നമ്മളെ ഇങ്ങനെ നയിക്കാനായിട്ട് നിൽക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സ് പെട്ടെന്ന് ശാന്തമായി. ആ സങ്കടങ്ങളൊക്കെ എവിടേക്കാ പോയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ വളരെ സന്തോഷം, ആ ഒരു സമയത്ത് അത്രയും സന്തോഷം ഒരു അനുഭവിച്ച ഒരു സമയമായിരുന്നു. ആ കാവൽക്കാരൻ അദ്ദേഹം അത് പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം, ചിലപ്പോൾ ഭഗവാൻ തന്നെ വന്ന് വിഷ്ണുവിൻ്റെ അടുത്ത് കേൾപ്പിച്ചതായിരിക്കാം. കാരണം ഇന്നലെ പാർത്ഥസാരഥി ആയിരുന്നില്ല ശരിക്കുള്ള അലങ്കാരം ഉണ്ടായിരുന്നത്, ഞങ്ങൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ ഞങ്ങളുടെ രാവിലത്തെ ആ ഷൂട്ട് നമ്മൾ ഇന്നലെ ബലരാമ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചപൂജ വിശേഷങ്ങളൊക്കെ എടുത്തപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണികളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ പിന്നെയും തൊഴാനായിട്ട് വന്നു. അപ്പോൾ ഇന്നലത്തെ അലങ്കാരം ഞങ്ങൾ അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കേട്ട പാടെ വിഷ്ണുവിന് വളരെ സന്തോഷമായി. അദ്ദേഹം അത് അറിയാതെ തെറ്റി പറഞ്ഞതാണെങ്കിലും കൂടെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കടന്നപ്പോഴാണ് വിഷ്ണുവിന് മനസ്സിലായത്, അതിനുള്ളിൽ കടന്നു നിന്നാൽ വിഷ്ണുവിന് സാധാരണ അലങ്കാരം കാണുമല്ലോ, പാർത്ഥസാരഥി ആയിരുന്നില്ല ഇന്നലെ ഉണ്ടായിരുന്നത്. വെണ്ണ കയ്യിൽ പിടിച്ച് ഓടക്കുഴൽ കൈകൾക്കിടയിൽ വെച്ച് ഉരലിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനായിരുന്നു. പക്ഷെ എന്തോ ഒരു ഭഗവാന്റെ സാന്നിധ്യം എന്നൊക്കെ പറയാം, ഭഗവാനായിരിക്കാം ആ കാവൽക്കാരനടുത്ത് പെട്ടെന്ന് അങ്ങനെ പറയാൻ തോന്നിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. പാർത്ഥസാരഥിയായിരുന്നു അലങ്കാരം എന്ന്. അത് കേട്ടപാടെ വിഷ്ണു വളരെ ശാന്തനായിട്ടോ. പിന്നെ ഞങ്ങൾ നല്ല സന്തോഷത്തോടെയാണ് ഇന്നലെ ഭഗവാന്റെ അലങ്കാരമൊക്കെ കണ്ട് തൊഴുതിറങ്ങിയത്. അപ്പോൾ ഇന്നലത്തെ അലങ്കാരത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. അങ്ങനെ ഇന്നലെ ഉണ്ണിക്കണ്ണൻ്റെ അലങ്കാരം എന്ന് പറയുന്നത് ഉണ്ണി വലത് കൈയിലെ വെണ്ണയും എടുത്തുകൊണ്ട് ഇടത് കൈകൾക്കിടയിൽ ഓടക്കുഴൽ ഇങ്ങനെ തിരികെ വെച്ച് ഒരു ചെറിയ ഉരലിന് മുകളിലായിട്ട് ഇങ്ങനെ ഇരുന്ന് നമ്മളെല്ലാം നോക്കി ചിരിക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു ഉണ്ണി ഉണ്ടായിരുന്നത്. കുറുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇരിപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഉരലിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കാലൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ചന്തത്തിലുള്ള കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്, അരയിൽ ഇങ്ങനെ കിങ്ങിണി മുറുകെ കെട്ടിയിട്ടുണ്ട്, മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈകളിൽ വളകളൊക്കെ നല്ല ചന്തത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. തോൾവളകൾ അണിഞ്ഞിട്ടുണ്ട്, ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ അണിഞ്ഞിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാനുണ്ടായിരുന്നു. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തുളസിയും തെച്ചിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഉണ്ടമാലകൾ ഭഗവാൻ ഇന്നലെ ഉണ്ടായിരുന്നു. രണ്ടും ഒരേപോലത്തെ ആയിരുന്നു, ഒരേ കളർ കോമ്പിനേഷൻ ആയിരുന്നു. തെച്ചിയും താമരയും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നത്. അതിനെ കുറച്ച് പകുതി കഴിഞ്ഞതിന് ശേഷം നിറയെ തെച്ചിപ്പൂക്കൾ ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. തൊട്ടടുത്ത മാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും താമരയും ചേർത്ത് ഇടകലർന്ന് കോർത്തിട്ടുള്ള വേറൊരു മാലയാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇന്നലെ നമ്മുടെ ഉണ്ണി എന്തോ കുറുമ്പ് കാണിച്ചിട്ട് ആ വെണ്ണയുമായി വന്നിരിക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു. വെണ്ണക്കൂടൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ വന്ന വരവിൽ അങ്ങനെ ഇരിക്കുകയാണ് ഒരു ഉരുളിൻ്റെ മുകളിൽ കയറിയിട്ട്. ഇന്നലെ നമ്മൾ ബലരാമസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ അങ്ങനെ തൊഴുതിറങ്ങുന്ന സമയത്ത് ബലരാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഉച്ചപൂജ ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഉണ്ണിക്ക് എന്തോ ഒരു കുറുമ്പ് കാണിക്കാനുള്ള പ്ലാൻ ഉണ്ട്, അപ്പം എന്നെയും കൂടി ക്ഷണിച്ചിട്ടുണ്ട്, ആരോടും പറയണ്ട കേട്ടോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു രണ്ടുപേരും കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഇന്നലെ യശോദാമ്മയുടെ അടുത്ത് പോയിട്ട് ആ വെണ്ണക്കുടം ഉടച്ചിട്ട് വെണ്ണയെടുത്തിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. യശോദമ്മ എന്തായാലും ഇപ്പം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഒരു ദാമോദരലീലയ്ക്കുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കെട്ടിയിടാൻ ഉരലൊന്നും ഇനി പ്രത്യേകം അന്വേഷിച്ച് നടക്കണ്ട കേട്ടോ, അവിടെ തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. മിക്കതും യശോദാമ്മ വന്നിട്ട് ഉണ്ണിക്കണ്ണനെ കെട്ടിയിടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കുറുമ്പ് കാണിച്ച് നിൽക്കുന്ന ആ ഒരു ഉണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിൽ നന്നായി ധ്യാനിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഗണപതിയുടെ അവിടെ തൊഴാനായിട്ട് എത്തിയത് കേട്ടോ. ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത് എന്ത് ഭംഗിയായിട്ടായിരുന്നു അറിയോ? ചെറിയൊരു ഉണ്ണി ഗണപതിയായിരുന്നു കേട്ടോ. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ആലീലയിൽ എങ്ങനെയാണ് കിടക്കുന്നുണ്ടായിരിക്കുക, അതേ പ്രായത്തിലുള്ള ഒരു പൊന്ന് ഉണ്ണി ഗണപതിയായിട്ടായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ചന്തത്തിലായിരുന്നു കേട്ടോ. ആ കുഞ്ഞ് കൈകളുടെയും കാലുകളുടെയും ആ മടക്കുകളൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ കാണാനായിട്ടൊരു ചെറിയ ചുവന്ന കളറിൽ നല്ല ഭംഗിയിൽ അവിടെ ചാർത്തിയിട്ടുണ്ട്. ആ മടക്കുകളൊക്കെ വ്യക്തമായി കാണുന്ന രീതിയിലാണ് ചാർത്തിയിരിക്കുന്നത്. ആ കുഞ്ഞു കാലുകളിലെ നല്ല ചന്തത്തിലെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. അതുപോലെ പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്, മാലകൾ അണിഞ്ഞിട്ടുണ്ട്, വളകൾ അണിഞ്ഞിട്ടുണ്ട്, മുഖത്ത് ചന്ദനം ചാർത്തിയിട്ടുണ്ട്. കിരീടവും ചന്ദനം കൊണ്ട് തന്നെയാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. അതുപോലെ കറുകപ്പുല്ല് ഇങ്ങനെ കെട്ടിയിട്ട് ഭഗവാന്റെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചന്തത്തിൽ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് പോരാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു ഉണ്ണി ഗണപതിയായിട്ടാണ് കേട്ടോ ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഉണ്ണി ഗണപതിയെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ വിഘ്നങ്ങളെല്ലാം ഒഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് മനസ്സിൽ നന്നായി ഭഗവാനെ കണ്ടോളൂ. അങ്ങനെ ഉണ്ണി ഗണപതിയെ തൊഴുതിട്ട് ഞങ്ങൾ നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ അവിടെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ തറയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണൻ അവിടെയും തൊഴുത് നമസ്കരിച്ചു. അവിടെ ഇന്നലെ നല്ല ചന്തത്തിലുള്ള താമര കൊണ്ടും തുളസി കൊണ്ടും കോർത്തിട്ടുള്ള മാലകൾ ആയിരുന്നു അവിടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ അവിടെയും തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ താമരക്കണ്ണനെ തൊഴാനായിട്ട് വടക്ക് വശത്തേക്ക് ചെന്നു. ഇന്നലെ താമരക്കണ്ണനെ കാണാനായിട്ടും ഭക്തരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാറില്ലേ, മുൻപും പറഞ്ഞിട്ടില്ലേ, താമരക്കണ്ണൻ അവിടെ ഒരു പ്രത്യേക കൂട്ടം ഉണ്ടായിരിക്കും, ആ ഒരു കൗതുകം നോക്കി കാണാനായിട്ട്. അപ്പോൾ അവിടെയും തൊഴുത് നേരെ തിരിച്ച് പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെയും ഒന്ന് നന്നായി മനസ്സിൽ കണ്ട് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്.
അങ്ങനെ ഞങ്ങൾ നേരെ ചെന്നത് ഭഗവതി അമ്മയെ കണ്ടു തൊഴാനായിരുന്നു കേട്ടോ. ഭഗവതി അമ്മ ഇന്നലെ ചെറിയൊരു കുട്ടി തന്നെയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവപ്പും പച്ചയും ഇടകലർന്ന രീതിയിലുള്ള ഒരു ഉടയാടയാണ് ഭഗവതി അമ്മ ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. ശിരസിലിങ്ങനെ ചെറിയൊരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കമ്മലുകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മാലകളുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയ്ക്ക്. ഞാൻ എപ്പോഴും പറയാറുള്ള ആ പച്ച കല്ലുള്ള ഒരു മാങ്ങാമാല ഉണ്ടായിരുന്നു, വേറൊരു മാലയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ഒരു പ്രായം ചെറിയൊരു ഉണ്ണിയുടെ പോലെയുള്ള ഒരു ഭഗവതി അമ്മയാണ് ഉണ്ടായിരുന്നത്. ആ ഇരിപ്പ് കണ്ടാൽ തന്നെ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു, ഇന്നലെ വെണ്ണ കട്ട് പോയതിലെ നമ്മുടെ ഭഗവതി അമ്മയ്ക്കും കൂടെ എന്തോ ഒരു പങ്കില്ലേ എന്നുള്ളൊരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭഗവതി അമ്മയെ കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിൽ ചെന്ന് മമ്മിയൂരപ്പനെയും ഒന്ന് മനസ്സിൽ നമസ്കരിച്ച് അങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒന്നാമത് മഴ പെയ്തിട്ടുള്ള ആ ഒരു അന്തരീക്ഷം, അതുപോലെ പുറത്തുനിന്ന് ക്യൂ കയറ്റി വിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ പടിഞ്ഞാറ് ഭാഗത്തു കൂടെ പോയിട്ടാണ് അയ്യപ്പനെ കാണാനായിട്ട് എത്തിയത്. അയ്യപ്പൻ ഇന്നലെ ഒരു കസവ് മുണ്ടായിരുന്നു ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചന്ദനം കൊണ്ട് ഒരു കിരീടം ചാർത്തിയിട്ടുണ്ടായിരുന്നു. കാതിൽ പൊട്ട് പോലെയുള്ള കമ്മലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു തിലകം നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കസവ് മുണ്ടിന് മുകളിലായിട്ട് ഒരു നീല കളറുള്ള പട്ടുകൊണ്ട് ഇങ്ങനെ അരയിൽ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാൻ ഇന്നലെ. ഒന്ന് ഒരു പച്ച കല്ലുള്ള മാങ്ങാമാല തന്നെയായിരുന്നു. രണ്ടാമത്തേത് സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് ഒരു മാല പോലെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നന്നായി അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൂത്തമ്പലത്തിലെ വിളക്ക് കണ്ട് തൊഴുതിട്ടാണ് നേരെ പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള കുഞ്ഞുണ്ണികൃഷ്ണനെ കണ്ട് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ നടന്നുകൊണ്ട് ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നലെ തൊഴാൻ പോയപ്പോൾ ഉണ്ടായ വിശേഷങ്ങൾ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് 16,55,614 നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. വൈശാഖം കഴിയാറാവുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾക്ക് മാറ്റമൊന്നുമില്ല, ഇതേ നാമജപം നമ്മളിങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്നതായിരിക്കും. എല്ലാ ദിവസവും അതിൻ്റെ അപ്ഡേഷനായിട്ട് അതിൻ്റെ എത്രയാണ് തുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതുപോലെ വരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് മണിക്കിണർ എന്താണ്, നാലമ്പലത്തിനകത്ത് കിണറുണ്ടോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നാലമ്പലത്തിനകത്ത് കിണറുണ്ട്, ആ കിണറിനെയാണ് മണിക്കിണർ എന്ന് പറയുന്നത്. അത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ തൊഴാനായിട്ട് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മണ്ഡപത്തിന് വലതുവശത്തു കൂടെ സോപാനം തൊഴലുള്ള സമയത്താണ് കേട്ടോ, വലതുവശത്തു കൂടെ നമ്മൾ സോപാനത്തിനടുത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ വലതുവശത്തായിട്ടാണ് മണിക്കിണർ കാണുക. അതിങ്ങനെ കമ്പി വല ഇട്ടിട്ട് മറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. സോപാനം തൊഴലാണെങ്കിൽ മാത്രമേ നമുക്കതിലൂടെ പോകാനായിട്ട് സാധിക്കുള്ളൂ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏകാന്തം തൊഴലാണ്. അത് മണ്ഡപത്തിനടുത്ത് വന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് പോകാറ്. അതുകൊണ്ട് തൊട്ടടുത്ത് നിന്ന് നമുക്ക് മണിക്കിണർ കാണാനായിട്ട് സാധിക്കില്ല.
മുൻപ് താമരക്കണ്ണനെ കാണാനായിട്ട് വരുന്നവർക്ക് ഈ കിണർ നന്നായി കാണാൻ സാധിക്കുമായിരുന്നു കേട്ടോ. കാരണം മുൻപ് താമരക്കണ്ണൻ്റെ ആ സ്ഥാനം എന്ന് പറയുന്നത് മണിക്കിണറിന് തൊട്ടടുത്തുള്ള ശ്രീകോവിലിൻ്റെ ചുമരിന് മുകളിലായിരുന്നു. ഇപ്പോൾ അത് മാറ്റി വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് അങ്ങോട്ടേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇനി വരുമ്പോൾ മണിക്കിണർ നന്നായി ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ക്ഷേത്രത്തിനകത്ത് എവിടെയാണ് മേൽപ്പത്തൂര് നാരായണീയം എഴുതിയ ഭാഗം എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പ്രഭാത വിശേഷങ്ങൾ വിഷ്ണുവിൻ്റെ കേൾക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ടായിരിക്കും. വിഷ്ണു എപ്പോഴും നാലമ്പലത്തിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം മേൽപ്പത്തൂർ ആ എഴുതിയ സ്ഥലം തൊട്ട് നെറുകിൽ വെച്ചിട്ടാണ് മുന്നോട്ട് നടക്കുക എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അവിടെ തന്നെയാണുള്ളത്. നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഇടതുഭാഗത്തായിട്ട് അവിടെ പ്രത്യേകം ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. മേൽപ്പത്തൂർ നാരായണീയം എഴുതിയ സ്ഥലം എന്ന് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് അറിയാത്തവർ നാലമ്പലത്തിൽ കടന്നുടനെ ഇടതുഭാഗത്തേക്ക് നോക്കിക്കോളൂ, നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഉച്ചപൂജയ്ക്കല്ലാതെ വേറെ ഏത് പൂജാ സമയങ്ങളിലാണ് ഭഗവാനെ മുഖത്ത് ചന്ദനം ചാർത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ നിർമാല്യത്തിന് ശേഷം എണ്ണാഭിഷേകവും വാഗച്ചാർത്തും ശംഖാഭിഷേകവും മലർനേദ്യവും കഴിഞ്ഞ് ഭഗവാനെ മുഖത്ത് മുഖച്ചാർത്ത് ഉണ്ടാകാറുണ്ട്. ഉഷപൂജ കഴിഞ്ഞ സമയത്ത് നട തുറക്കുമ്പോഴും നമുക്ക് ഈ മുഖച്ചാർത്താണ് കേട്ടോ കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ശീവേലിക്ക് ശേഷം അഭിഷേകവും കഴിഞ്ഞ് പന്തീരടി പൂജയ്ക്ക് നട തുറക്കുന്ന സമയത്തും ഇതുപോലെ ഭഗവാൻ ഒരു മുഖച്ചാർത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് ഉച്ചപൂജയ്ക്കാണ്. ഉച്ചപൂജയ്ക്ക് പക്ഷേ മുഴുവനായിട്ടും കളഭാലങ്കാരം ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. മുഖത്ത് ചന്ദനായിരിക്കും ചാർത്തിയിട്ടുണ്ടായിരിക്കുക, ബാക്കിയുള്ള ഭാഗങ്ങളിലെല്ലാം കളഭം കൊണ്ടായിരിക്കും ചാർത്തിയിട്ടുണ്ടായിരിക്കുക. ഈ ഉച്ചപൂജ ALANKARAM നമുക്ക് പിറ്റേ ദിവസം നിർമാല്യം വരെ കണ്ടു തൊഴാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് അശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നിലവിളക്ക് നാലമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോയി സമർപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കും. നമുക്ക് നിലവിളക്ക് കൊണ്ടുപോയി നാലമ്പലത്തിനുള്ളിലെ മണ്ഡപത്തിൽ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ കത്തിച്ച് വെക്കാനായിട്ട് കഴിയില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുൻപൊക്കെ കത്തിച്ച് വെക്കാനായിട്ട് നമുക്ക് കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ അവിടെ ഇങ്ങനെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ പുറകിലെ ക്യൂവിൽ വരുന്ന ആളുകൾക്ക് അവിടെ കടക്കാനായിട്ടൊരു തടസ്സം നേരിടാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ കത്തിച്ച് വെക്കാനായിട്ട് സാധിക്കില്ല. അതിന് പകരമായിട്ട് ദേവസ്വം ഒരു നമുക്ക് സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കത്തിച്ച് വെക്കണം, നിലവിളക്ക് കത്തിച്ചുകൊണ്ട് സമർപ്പിക്കണം എന്നുള്ളവർക്കായിട്ട് ചുറ്റമ്പലത്തിനുള്ളിലെ കൊടിമരത്തിൻ്റെ വലതുഭാഗത്തായിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ തന്നെ കത്തിച്ചിട്ട് ഭഗവാനെ സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അർച്ചനയുടെ പ്രസാദം എവിടെ നിന്നാണ് ലഭിക്കുക എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നമുക്കത് രണ്ട് സ്ഥലത്തു നിന്നായിട്ട് ലഭിക്കും. ഒന്ന് നാലമ്പലത്തിനകത്താണ്. നാലമ്പലത്തിനകത്ത് നമ്മുടെ ഉണ്ണിക്കണ്ണനെ തൊഴുത് ഗണപതിക്ക് പുറകിലായിട്ട് മേൽശാന്തി ഇരിക്കുന്നുണ്ടായിരിക്കും. മേൽശാന്തിയുടെ അടുത്ത് ചെന്നാൽ നമുക്ക് അർച്ചനയുടെ പ്രസാദം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നാലമ്പലത്തിന് പുറത്ത് കടന്നിട്ടാണ് നമ്മൾ അർച്ചന ഷീട്ടാക്കിയതെങ്കിൽ ചുറ്റമ്പലത്തിന് ഉള്ളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
ഭഗവതിക്കെട്ടിനടുത്ത് ഒരു അർച്ചന പ്രസാദം കൗണ്ടർ ഉണ്ടായിരിക്കുമല്ലോ, അവിടെ ചെന്ന് ചീട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അർച്ചനയുടെ പ്രസാദം അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ വീഡിയോന് താഴെ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത് കണ്ടു കേട്ടോ. നമ്മൾ കഴിഞ്ഞ തൊട്ട് മുന്നേയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഉത്തരങ്ങളായിരിക്കാം അത് റിപ്പീറ്റായിട്ട് അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുഴുവനായിട്ട് നമ്മുടെ വീഡിയോ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഉത്തരങ്ങളെല്ലാം ആ വീഡിയോയിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആ ചോദ്യങ്ങളൊന്നും ഞാൻ വീണ്ടും എടുത്തിട്ട് വരാതിരുന്നത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ ദിവസം ആ അമ്മ പറഞ്ഞതുപോലെ എനിക്ക് സ്പീഡ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അത് പതിയെ പതിയെ ഞാനിങ്ങനെ കുറച്ച് കൊണ്ടുവന്നോളാം കേട്ടോ. അതുപോലുള്ള അഭിപ്രായങ്ങൾ നന്നായി രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.